ഹായ്, ഇന്ന് ഒരു ബാഡ് ന്യൂസാണ് എല്ലാവരോടും പങ്കുവെക്കുന്നത്. എന്റെ മോണിറ്റൈസേഷൻ പോയി, മോണിറ്റൈസേഷൻ ബ്ലോക്കായി. ഇനി ഒരു മൂന്ന് മാസം മൂന്ന് മാസം റബ്ബർ വെട്ടിയൊക്കെ ജീവിക്കാം. കാരണം അഞ്ച് പൈസ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടില്ല. കാരണം ഒരു ഒന്ന് രണ്ട് ചെറിയ പ്രശ്നങ്ങൾ, ഒന്ന് രണ്ട് ചെറിയ മിസ്റ്റേക്കുകൾ ഞാൻ കാണിച്ചു. ആ മിസ്റ്റേക്ക് നിങ്ങൾക്ക് ആ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇത് നമ്മൾ ഇത് എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മളെല്ലാവരെയും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മൾ ചെയ്തു വെച്ച ഒരു കാര്യത്തിൻ്റെ വാല് പിടിച്ച് വന്ന പണിയാണ്. അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഈ തെറ്റുകൾ ഇനി നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും ഞാനിപ്പോൾ ഏകദേശം കുറച്ച് ഒരു നൂറ്റി നാൽപ്പത് റബ്ബറുണ്ട്. ആ റബ്ബർ വെട്ടി മൂന്ന് മാസം അടിപൊളിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. അല്ലാതെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ചാനൽ ബ്ലോക്ക് ആകുന്നവർ വിഷമിച്ച് ടെൻഷൻ അടിച്ച് ചാനൽ നിർത്തുകയോ ചാനൽ നിർത്തി വിഷമിച്ചിരിക്കുകയോ പൈസ കിട്ടുകയല്ലോ എന്ന് ഓർത്തിട്ട് കാര്യമില്ല. എന്തായിരുന്നു യൂട്യൂബിൽ നമ്മൾ ചെയ്ത മിസ്റ്റേക്ക്? ആദ്യം പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ല അല്ലേ? ഇതായിരുന്നു മിസ്റ്റേക്ക്. എന്തായിരുന്നു ആലോചിച്ച് നോക്കിയിട്ട് ആദ്യം ഒരു പിടുത്തവും കിട്ടിയില്ല. പിന്നെ പിന്നെയാണ് അവരൊരു മെയിൽ വിട്ടു. മെയിൽ വിട്ടപ്പോഴാണ് കാര്യങ്ങളൊക്കെ ബോധ്യമായത്. അപ്പം ഇതാണ് കാര്യങ്ങൾ, ഓർക്കുക. നമ്മൾ യൂട്യൂബിൽ ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്ന, പണ്ട് നമ്മൾ എഡിറ്റിംഗ് വീഡിയോകളിൽ എഡിറ്റിങ്ങിൻ്റെ വീഡിയോകൾ എടുക്കുന്നുണ്ടായിരുന്നു, അതിനകത്തുനിന്ന് മ്യൂസിക് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്യാവശ്യം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറച്ച് മ്യൂസിക്കുകളൊക്കെ എടുത്തിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇനി അത് ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഒരു അഡീഷണൽ മ്യൂസിക്കും യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് സ്ട്രൈക്ക് വരും. കാരണം നിങ്ങൾ എവിടുന്നേലും കിട്ടുന്ന മ്യൂസിക്കുകൾ ഇതിൻ്റെ ഇടയ്ക്കിടുക, ആ കാര്യങ്ങൾ. യൂട്യൂബ് എനിക്ക് മെയിൽ അയച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ ശബ്ദം, അല്ലെങ്കിൽ പ്രകൃതി ശബ്ദം, നാച്ചുറലായിട്ട് ശബ്ദം, വെട്ടുന്നതോ പാകം ചെയ്യുന്നതോ നിങ്ങളുടെ ശബ്ദമോ അല്ലാത്ത ഒരു ശബ്ദം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിടിക്കും. എവിടുന്നേലെങ്കിലും എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ നിന്ന് എടുക്കുന്നതും അങ്ങനെയുള്ളത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. ഇതുപോലെ മൂന്ന് മാസം ഇപ്പോൾ എനിക്ക് റബ്ബർ വെട്ടാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. റബ്ബർ വെട്ടി റബ്ബർ വെട്ടാൻ പറ്റുന്ന സമയമാണ്, ഡിസംബർ മാസമാണ്. എനിക്കൊരു നൂറ് നൂറ്റി ഇരുപത് മരമുണ്ട്, അതുകൊണ്ട് കഴിച്ചിലായിപ്പോവും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ വരുമാനം കിട്ടുന്നവർ ഒറ്റയടിക്ക് മൂന്ന് മാസത്തേന് വെറുതെ വീട്ടിലിരിക്കേണ്ടി വരും. ഇതൊക്കെ ഓർത്തിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള വീഡിയോകൾ, പഴയ വീഡിയോകൾ ഏതെങ്കിലും ഒരുപാട് കിടപ്പുണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ ഡിലീറ്റ് ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത കാര്യം അടുത്ത കാര്യം അടുത്ത റബ്ബർ വെട്ടിയിട്ട്. ഓക്കെ, ഇനി എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി ഒരു പതിനായിരം സബ്സ്ക്രൈബർക്ക് കിട്ടി. പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്ത ഒരു ചെറിയ മിസ്റ്റേക്ക് ഇതാണ്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബർക്ക് ഒരായിരം സബ്സ്ക്രൈബർക്ക് കിട്ടി മോണിറ്റൈസേഷനായി കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ വരുന്ന ഷോർട്ട് വീഡിയോകൾ, കുറച്ച് ഷോർട്ട് വീഡിയോകൾ എടുക്കും, ഡൗൺലോഡ് ചെയ്തെടുക്കും. എന്നിട്ട് അതിൻ്റെ സൗണ്ട് മാറ്റിയിട്ട് ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ ഷോർട്ടായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. വലിയ വീഡിയോകളൊന്നുമല്ല, ഷോർട്ടായിട്ട് ഷോർട്ട് വീഡിയോകളായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം യൂട്യൂബ് എനിക്ക് അയച്ചിരിക്കുന്ന മെയിലിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു വിധത്തിലുള്ള സോഷ്യൽ മീഡിയകളിൽ ഒരു പ്രാവശ്യം വന്ന കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിടിക്കപ്പെടും. കാരണം യൂട്യൂബിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത നിങ്ങൾക്കറിയാം. യൂട്യൂബ് ഇപ്പം ശരിക്കും ഗൂഗിളിൻ്റെ അണ്ടറിലാണ് വന്നിരിക്കുന്നത്. ഗൂഗിളിൻ്റെ അണ്ടറിൽ വന്നിരിക്കുന്നതുകൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയ സൈറ്റുകളുമായിട്ട് അവർക്ക് കൃത്യമായിട്ട് കണക്ഷനുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഏത് വീഡിയോ വന്നു കഴിഞ്ഞാലും നിങ്ങൾ എത്ര എൻലാർജ് ചെയ്താലും എത്ര സൂം ചെയ്താലും എത്ര എഡിറ്റ് ചെയ്താലും അതിൻ്റെ ഏത് ക്യാമറയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഏത് സൗണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പഴയത് ഏത് ഡീറ്റെയിലാണ്, ഏത് സോഷ്യൽ മീഡിയ സൈറ്റുകളിലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, കൃത്യമായിട്ടും ഗൂഗിളിനറിയാം, അതുപോലെ തന്നെ യൂട്യൂബിനറിയാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ പതിനഞ്ച് മിനിറ്റിൻ്റെയോ അറുപത് സെക്കൻഡിൻ്റെയോ ഏത് ഷോർട്ട് വീഡിയോ എടുത്താലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനെല്ലാത്തിനും പിടി വീഴാൻ പോകുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ കാര്യം. കാരണം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു, ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിടിക്കപ്പെടില്ല എന്ന്. അപ്പം ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയി. എന്തായാലും അതോടെ എൻ്റെ റബ്ബർ വെട്ടും തീരും. കുറച്ച് സമയം പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത രണ്ട് റബ്ബറും കൂടെ വെട്ടിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനി ഇനി പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മളുടെ ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ്. നമ്മൾ പല വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് ചിലപ്പം സമയത്തിൻ്റെ പല സമയത്തായിരിക്കും, ഒന്നെങ്കിൽ പകൽ സമയത്തായിരിക്കും, അല്ലെ രാത്രി സമയത്തായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഈ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിന് ഷോർട്സിനാണെങ്കിലും വീഡിയോകൾക്കാണെങ്കിലും വ്യൂവേഴ്സ് കിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ തിരിച്ച് റീ അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നത് ഒരു മിസ്റ്റേക്ക് ഒന്നുമല്ല. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പം അതിനകത്ത് എന്തെങ്കിലും, ഇപ്പം എട്ട് മിനിറ്റാണ്, എട്ട് ഒമ്പത് മിനിറ്റാണ് ഉള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങൾ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും ചുരുക്കി അതിൻ്റെ ഒന്ന് സമയദൈർഘ്യം ഒന്ന് കുറച്ചതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്യുക. പിന്നെ പഴയ വീഡിയോകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിൽ നിന്ന് എടുത്തതായിരിക്കും, അല്ലെങ്കിൽ വേറെ മൊബൈലിൽ നിന്ന് എടുത്തതായിരിക്കും. അങ്ങനെ എന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യം, അതൊന്ന് ഇടുമ്പം റീഡബ് ചെയ്തിട്ടിടുക. കാരണം പഴയ സൗണ്ട് അതേപടി ഇട്ട് കൊടുക്കാതെ പുതിയ സൗണ്ടിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂട്യൂബ് വലിയ പ്രശ്നമാക്കുന്നില്ല.